പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ആരോഗ്യമന്ത്രിയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം തുടർന്നാൽ ഗവൺമെന്റും ഇടതുമുന്നണിയും മന്ത്രിക്ക് സംരക്ഷണമൊരുക്കുമെന്ന് എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി. വീണ ജോർജിനെതിരെ നടക്കുന്നത് അസൂയയും കണ്ണുകടിയും കാരണമുള്ള സമരാഭാസമെന്നും എൽഡിഎഫ് pathanamthitta ജില്ലാ നേതൃത്വം ആരോപിച്ചു. pathanamthitta പ്രസ് ക്ലബ്ബിൽ വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നേതാക്കൾ.
സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇതുവരെ നേടിയതിലും കൂടുതൽ വികസന നേട്ടങ്ങളാണ് എൽഡിഎഫ് സർക്കാരിന്റെ ഭരണത്തിൽ കഴിഞ്ഞ 9 വർഷത്തിനിടെ pathanamthitta ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. ആരോഗ്യരംഗത്തുണ്ടായ വലിയ വികസന നേട്ടങ്ങൾ ജനങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ 9 വർഷത്തിനിടെ 970 കോടി രൂപയുടെ വികസനമാണ് ആരോഗ്യരംഗത്തുണ്ടായത്. ഈ നേട്ടങ്ങൾക്ക് മറയിടാനാണ് ഇത്തരം സമരങ്ങൾ നടത്തുന്നതെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
ആകുമ്പോൾ ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് മാർച്ച് നടത്തുക, അപ്പൊ അത് സാധാരണഗതിയിൽ ഉണ്ടാവാത്ത കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആശയപരമായി ഇത്തരം കാര്യങ്ങളെ തടയുക എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്ന് മാത്രമല്ല, അത്തരത്തിലേക്ക് ആരോഗ്യമന്ത്രിയെ കോർണർ ചെയ്ത പ്രചരണം ആ നിലയിൽ മുന്നോട്ട് പോയാൽ സ്വാഭാവികമായും ആരോഗ്യ മന്ത്രിക്ക് ഗവൺമെന്റ് സംരക്ഷണം ഒരുക്കുന്നത് പോലെ തന്നെ സംരക്ഷണം ഒരുക്കുന്ന ഉത്തരവാദിത്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏറ്റെടുക്കേണ്ടി വരും. അപ്പൊ ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്. തെറ്റായ പ്രചരണ രീതി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ നേട്ടങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ എത്തിക്കും. അതുകൊണ്ട് തന്നെ 10-ാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു വിശദീകരണ യോഗം pathanamthitta ടൗൺ സ്ക്വയറിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ നേട്ടങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ മാധ്യമങ്ങൾ നല്ല പ്രചരണം കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
സിപിഎം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം, എൽഡിഎഫ് ജില്ലാ കൺവീനർ അലക്സ് കണ്ണമല, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഉദയഭാനു, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ആർ അജയകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.